ഈ വിജനമായ റോഡാണ്. ആ ചൈനക്കാരുടെ ഒരു രീതി. ഇപ്പൊ 12 മണിയായി. നമ്മൾ
ക്രിഞ്ച് പാട്ടുകൾ മാത്രം.
AC ഒക്കെ വെച്ച ബാത്റൂമാണ്.
ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഞങ്ങളിന്ന് ഒരു ലോങ് ട്രിപ്പാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ട്രിപ്പൊക്കെ ഒന്ന് കാണാം കേട്ടോ.
ബസ്സിൽ ആളുണ്ട്.
ഇല്ലല്ലോ, അതാണ് കുഴപ്പമില്ല.
ഇറക്കിവിട്ടെ.
അയനഞ്ച് മണി വീച്ചു.
എങ്ങനെ പുരിയം വെക്കുന്നത്?
ഇങ്ങനെ പൂക്കണ.
ഏ ഏ എന്തിനാ ഇങ്ങനെ പുരിയം വെക്കുന്നത്? അങ്ങനല്ല, കാണിച്ചേ ഉണ്ണി.
ആളിയോട്.
റോഡ് ഈ ഏരിയ എല്ലാം ഈ മിലിറ്ററിക്കാർക്ക് വേണ്ടിയുള്ളതായിരുന്നു കേട്ടോ. അതങ്ങനെ നമ്മുടെ കഴക്കൂട്ടം സമയത്ത് പറയുന്നത്
കഴക്കൂട്ടോ?
ടെക്നോ പാർക്കോ?
ആ ടെക്നോ പാർക്കിന്റെ ആ രീതിയിലുള്ള ഇവിടുത്തെ
ഇവിടുത്തെ ടെക്നോ പാർക്കാ.
അതെല്ലാം ഉണ്ട്. ടെക്നോ പാർക്ക് അവിടെ IT മാത്രമല്ല, ഇതിനകത്തെല്ലാം ഉണ്ട്.
ഇതൊന്നും വലിയ.
വണ്ടി ഓടിക്കുമ്പോൾ
ഏ?
അതിനകത്ത് നോക്കിയിരിക്കുന്നു.
അമ്പാടി തുള്ളക്കോ തുള്ളക്കോ.
അവനിത് ഭയങ്കര ഇഷ്ടമായി പാട്ട്. അവിടെ മതി മതി.
ആ മതിയടാ മതി.
കിട്ടിയില്ലേ?
ആ സോഡ സർബത്ത് മതിയടാ മതിയടാ. പറഞ്ഞ കണക്കാ, ഒരു പാട്ടിന് ഒരു അർത്ഥവും ഇല്ല. തോന്നിയ രീതിക്കൊരു വരി അങ്ങ് എഴുതുക, എന്തെങ്കിലുമൊക്കെ പറക്കി വെക്കുക, പാട്ടായി.
കേട്ടു. അച്ഛൻ ഈ ആദ്യം ഹാപ്പി ആവാനുള്ള പൊളി പാട്ടുകൾ കേട്ടു.
പൊളികള് സ്വയം അങ്ങ് പറഞ്ഞു പൊളിയാന്ന്.
അതാ.
ഈ പാട്ട് കേൾക്കുമ്പോ എന്തോ വേറൊരു ഇത് ഫീൽ ഇതല്ലേ?
ഇതാ.
ഏതാണപ്പോ
അത് നിനക്കല്ലേടി വല്ലാത്തൊരിത്. കൊറേ ഒട്ടകം നിക്കുന്ന അവിടെ, ഒത്തിരി ഒട്ടകത്തിന്റെ മൊത്തം ഒട്ടകങ്ങളാ കേട്ടോ. സന്യസിക്കാൻ പോന്ന Bhaviya ഈ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നെ.
പോണിറ്റെയിൽ കിട്ടിയപ്പോ അത് കൊള്ളത്തില്ലെന്ന് പറഞ്ഞു.
ഇതൊക്കെ വിവരമുള്ളവർ ചെയ്യുന്നത്
അച്ഛൻ ഒരു ട്രിപ്പ് പോകുമ്പോ ഈ ടൈപ്പ് സങ്കടമുള്ള പാട്ടല്ലേ കേൾക്കുന്നത്. ഇപ്പൊ നമ്മുടെ പ്രേമലു ഇറങ്ങിയിട്ടുണ്ടല്ലോ, പ്രേമലുവിലെ പാട്ട് കേൾക്കണം.
സങ്കടപ്പാട്ടാന്ന് എന്നോട് പറഞ്ഞു.
അച്ഛനറിയോ പ്രേമലു 2 വരുന്നതെന്ന് പറഞ്ഞ് വെയിറ്റിംഗ് 3 കുത്തുവിട്ട് നമ്മളെല്ലാരും സ്റ്റോറി ഇട്ട്.
നീ ഈ പാട്ടൊന്ന് ആസ്വദിച്ച് നോക്കൂ. ഞങ്ങളുടെ ജനറേഷനും നിന്റെ ജനറേഷനും തമ്മിൽ ആ ഗ്യാപ്പാണ് മനസ്സിലാവുന്നത്.
നിനക്കൊന്ന് പറഞ്ഞു. പക്ഷെ പ്രേമലുവിലെ പാട്ടിന്റെ ഏഴെല്ലത്ത് വരൂലേ?
ഏ നീ ഒന്നും മിണ്ടല്ലേ, ഇതൊന്നും ആരും കേക്കരുത്.
പ്രേമലുവിലെ പാട്ടൊക്കെ എന്ത് ഫീലാണ്. അതിഷ്ട പ്രേമലു ഇഷ്ടമുള്ളവർ താഴെ കമന്റ്.
ജനറേഷൻ പാട്ട് ഒരു ട്രിപ്പിനകത്ത് രണ്ട് ജനറേഷൻ ആൾക്കാരായാൽ ഉള്ള അവസ്ഥയാണ് ഇവിടെ അനുഭവിക്കുന്നത്. തേനും വയമ്പും വേണോ?
ഒരു ട്രിപ്പിന് പോകുമ്പോ അറ്റ്ലീസ്റ്റ് തേമാവിൻ കൊമ്പത്തെ പാട്ടെങ്കിലും
അതാണ്, തേനും വയമ്പും വേണോ അതോ എന്നെന്താണ് ഇനി പ്രേമലുവിലെ പാട്ട് ഏതാ?
കേൾക്കുമ്പോഴേ ട്രിപ്പ് തന്നെ ബോറായി. പ്രേമലൂല പ്രേമലുവിൽ എത്ര പാട്ടുകളുണ്ട്.
ആ ആ തെലുങ്കാന.
മിനി മഹാറാണിയുണ്ട്.
അപ്പൊ ഇതാണ് ആ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്.
ഇല്ലുമിനാട്ടി എങ്ങനെ കേൾക്കാലോ ആവേശം.
രണ്ടുപേരാണ്, രണ്ട് ടൈപ്പ്.
വേണ്ട, ഒളിച്ചിരിക്കാൻ എന്തോന്ന് പാർത്തത്.
നീ അങ്ങനെ കുറ്റം പറയല്ലേ.
ഒളിച്ചിരിക്കണമെങ്കിൽ വീട്ടിൽ പോയി ആരാധന കളിച്ചാ പോരെ. അയ്യേ.
ഒളിച്ചിരിക്കാൻ. ആ ഇത് വേറെ കണ്ടില്ലേ?
സത്യത്തില് ട്രാവൽ ചെയ്യുമ്പോ കേൾക്കാൻ പറ്റിയ പാട്ടുകളൊന്നും അല്ല ഇത്.
വേണ്ട വേണ്ട വേണ്ട, നീ സംഗീതം പഠിക്കാൻ പറ്റിയ ആളല്ല.
എനിക്ക് സംഗീതം പഠിക്കണ്ട.
പാട്ട് കേട്ടൊരു സൈഡായി പോയ ഒരാളുണ്ട് ഇവിടെ.
ഞാൻ എന്റെ ഫ്ലാഷ് കൊണ്ടുവന്നിട്ട് നോക്കി ഇങ്ങി പിങ്ങി പൊങ്ങി തട്ടെ എന്റെ എടുത്തിട്ട് കുത്ത. ഷാറൂഖ് ഖാന്റെ പാട്ടുണ്ടല്ലോ. എന്റെ അച്ഛന് ഷാറൂഖ് ഖാനെ ഇഷ്ടമല്ല. ഷാറൂഖ് ഖാന്റെ പാട്ടൊക്കെ ഒന്ന് കേട്ട് നോക്കണം.
ഷാറുഖ് ഖാന്റെ പാട്ടൊക്കെ ഉണ്ടെങ്കി ഇട്ടോ, അത് കുഴപ്പമില്ല.
ആ അതുണ്ട്, ചെലയുണ്ട്, മറ്റേ ജവാനിലിറങ്ങിയ പാട്ടുകളുണ്ട്. ആ എന്റെ ഫ്ലാഷുള്ള മുക്കാലും ഷാറൂഖ് ഖാനെ.
അല്ല, ഷാറുഖ് ഖാന്റെ നല്ല പാട്ടുകളതൊന്നുമല്ല, പണ്ട് പഴയ സിനിമകളിലെ പാട്ടുകളാണ്.
ആ പഴയ നല്ല പാട്ടുകളുണ്ട്, അതുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
ഇപ്പം അനിരുദ്ധ ചുമ്മാ എന്തൊക്കെ അവന്റെ നല്ല സമയം.
ക്രിഞ്ച് പാട്ടുകൾ മാത്രമായിട്ട് കേൾക്കുന്ന എന്റെ അച്ഛൻ കണ്ടാ, ക്രിഞ്ച് പാട്ട് മാത്രമല്ല കേൾക്കാൻ.
അതിനകത്ത് എല്ലാ പാട്ടും നല്ല പാട്ടാണ്. എല്ലാ പാട്ടും നല്ല പാട്ടാണ്.
ഏതിലെ
കലാപാനി.
ഈ പാട്ടുകളൊക്കെ പിന്നെ കുഴപ്പമില്ലെന്ന് പറയാ, മറ്റു പാട്ടുകൾ കേൾക്കാനേ ബോറടിക്കുന്നു.
ഇത് മരുഭൂമിയാണല്ലോടേ.
ഹായ് മരുഭൂമി.
ഇത് എവിടെ സ്ഥലം?
മസ്കാത്തിന്റെ അടുത്ത് അങ്ങോട്ട് തിരിയുന്നതിന്റെ അവിടെ കൂടെ
ഇത് പിന്നെ തോനെ ഏരിയ ഉണ്ടോ?
മൗണ്ടൻ
ആ നല്ലൊരു ഏരിയ.
എവിടെ സ്ഥലം കറക്റ്റ്?
സ്ഥലത്തിന്റെ പേരറിയില്ല.
ആ ഇത് കൊള്ളാലോ.
റസ്താക്ക മുസന്നയുടെ ഭാഗമൊക്കെ വരും.
ആ നമ്മള് ദുബായിലൊക്കെ പോന്ന അതേ ഒരു ഇത്.
ആ അതേ വലിയൊരു ഏരിയ ഉണ്ട്. അതേപോലെ ഒരു ഏരിയ ഇവിടെ ഉണ്ട്.
ആ നല്ല ഏരിയ ഉണ്ട് കേട്ടോ.
നല്ലൊരു ഏരിയ ഉണ്ട്.
നമ്മൾ ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോ ഇത് മരുഭൂമി കാണുന്ന ഇതായിരുന്നോ?
അല്ല, ഈ വഴിയല്ല വരുന്നത്.
അല്ല.
ടൂറിന്റെ അതിലെ കൂടാണ് നമ്മൾ ദുബായി പോകുമ്പോൾ ഇത് കാണും.
ആ ആ പക്ഷെ ഇതിനിടയ്ക്ക് വീടുകളും പള്ളികളും ഒക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ ആണെങ്കില്.
ഉള്ളിൽ ഓരോ ഗ്രാമങ്ങളുണ്ട്. ഉള്ളിലുള്ളിൽ ഓരോ വില്ലേജുകളുണ്ട്.
ആ ഉള്ളിലുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത അതാ, ഈ എത്ര ഇതായാലും ഇതിനകത്ത് എവിടെയെങ്കിലും ഒരു ഗ്രാമം കാണുമെന്നുള്ളതല്ലേ. കയറി കിടക്കുന്നതിന്റെ അകത്ത് ചെന്നാൽ ഒരു ഗ്രാമമേ, അത് നമ്മൾ ദുബായിന്റെ ഒക്കെ അല്ലെങ്കിൽ ഷാർജയിലൊക്കെ അങ്ങോട്ട് അല്ല, നമ്മളിങ്ങനെ പോന്ന്
ആ അതിൽ നമ്മൾ അകത്തോട്ട് കാണുന്നില്ലല്ലോ. അതിനകത്ത് അത് ഒരുപാട് ദൂരമുണ്ട്.
വലിയ ഇതായിട്ടങ്ങ് കിടക്കുന്നില്ലേ കണ്ടത്.
അത് ഒരുപാട് ഏരിയ ഉണ്ട്. എനിക്ക് അത് നോക്കാൻ അത് ഇതിലും കുഴിയാണ്. ഇത് പണ്ട് പറക്കുന്ന മണ്ണല്ലല്ലോ.
ആ ആ ഇത് പിന്നെ അങ്ങനല്ല.
മറ്റേതൊക്കെ
മൊഴി മണ്ണെന്ന് വെച്ചാ
ഇങ്ങനെ പറക്കുന്നു അതുപോലുള്ളതല്ല ശരി.
അല്ല, വെറും ഭസ്മം പോലെ ഇരിക്കുന്ന മണ്ണുണ്ട്. ഈ കാറ്റടിക്കുമ്പോ അത് അങ്ങ് നീങ്ങി നീങ്ങി മല അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരുന്ന കണക്കുള്ള. ഇത് പിന്നെ അങ്ങനെയുള്ള അല്ല കേട്ടോ. കുറച്ചിടം കഴിയുമ്പോഴത്തേക്ക് കുറ്റി പുല്ലായി, മണലങ്ങ് മാറിയിട്ട്. വീട്ടിൽ ഇരുന്ന് വായിക്കാൻ സമയമില്ല, വീട്ടിൽ നെറ്റ് ഉള്ളത് കൊണ്ട്. അതുകൊണ്ട് യാത്രയിൽ വായന ശീലമാക്കിയ ഒരു കൊച്ചിനെ കാണണം. വീട്ടിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഉള്ളതുകൊണ്ടുണ്ടല്ലോ വായിക്കാൻ സമയമില്ല.
അല്ല, എനിക്ക് പ്രേമലേഖന ബുക്ക് മേടിച്ച് തന്നില്ല. അതുകൊണ്ടെന്നാ ഞാൻ ഓഡിയോ ബുക്ക് കേട്ടു.
നീ ഒരെണ്ണം എഴുത്, ഞാൻ നോക്കിയിട്ട് പറയാം.
ആ, ഞാൻ എഴുതുന്നുണ്ട്.
പ്രേമലേഖനല്ലേ?
അല്ല, പോടി ഇവിടുന്ന്. ഞാന് കഴിഞ്ഞ സമ്മർ വെക്കേഷനിൽ ഒരു സ്റ്റോറി എഴുതുന്നുണ്ടായിരുന്നു. അമ്മ വേണ്ടെന്ന് എഴുതണ്ടെന്ന് പറഞ്ഞോണ്ട് അത് പകുതി വഴിക്ക് വെച്ച് നിർത്തി. 4 ചാപ്റ്റർ ഉള്ളതാ, 3 ചാപ്റ്റർ കഴിഞ്ഞു.
ഞാൻ കരുതി നീ പ്രേമലേഖനം എഴുതുന്നത്.
അയ്യേ,
അപ്പൊ നമ്മള് റസ്താക്കിലോട്ട് തിരികെയാണ്. റസ്താക്ക് എന്ന് പറഞ്ഞ സുന്ദര മനോഹരമായ ഒരു ഗ്രാമം.
ഇതെന്താ സഞ്ചാരോ? സഞ്ചാരം റീലോഡഡ് ബൈ വന്ദന.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ടാടി. ടുണ്ട് ടുണ്ട് ടുണ്ട്. എങ്ങനെ എങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടുന്ന?
ഏ ടുടു ടുടു.
റസ്താക്കിന്റെ ഇവിടുന്ന് ഇനി ദൂരമുണ്ട്.
നമ്മള് റസ്താക്ക് കേറിയല്ലേ? കേറുമല്ലേ?
റസ്താക്ക് കയറിയില്ല. അവിടെ നിന്ന് അങ്ങോട്ട് തന്നെ പോണ ബസ്സാണ്.
റസ്താക്ക് കേറുന്നില്ലേ?
പോണോ അങ്ങോട്ട് പോണോ?
പോണോന്നില്ല.
ഇതെന്താ ഇവിടെ?
നേരെ പോകുന്ന റസ്താക്ക്, നേരെ പോകുന്ന റസ്താക്ക് വഴി.
ഏ ആ, റസ്താക്ക് പോലീസ് സ്റ്റേഷനാണല്ലോ അത്.
ആ പോലീസ് സ്റ്റേഷൻ, പോലീസ് കോംപ്ലക്സ് പോലാണ്.
ഇപ്പൊ നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത്?
അങ്ങോട്ട് വഴിയും മോശമാണ്.
ആ,
അല്ല, നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത്?
നമ്മള് സോഹാർ. ചായയൊന്നും എങ്ങും കിട്ടത്തില്ലായിരിക്കും, കടകളൊക്കെ അടച്ചേക്കുമായിരിക്കും.
ആ
ദുബായ് വണ്ടിയൊന്നും കണ്ടില്ലല്ലോ ഇപ്രാവശ്യം ഇങ്ങോട്ട്.
ഇങ്ങോട്ടല്ല, അവരെല്ലാം സലാലയ്ക്ക് പോകത്തുള്ളൂ.
സലാല വിടുവല്ലേ? ആ, അത് ശരിയാ.
ജ്യൂസ് വേണം.
ആണോ? ജിമ്മ അങ്ങനെ കണ്ടെന്തോ സ്ഥലത്ത്, ജിമ്മ അങ്ങനെ എന്തോ സ്ഥലത്തിനെങ്ങാണ്ടാ തോന്നുന്നു.
ബർമയോ?
എനിക്കറിയില്ല ലൊക്കേഷൻ.
അപ്പം നമ്മൾ റസ്താക്കിലോട്ട് തിരിയുന്നൊരു സ്ഥലമുണ്ട്. അപ്പം അവിടെ നിർത്തി ഒരു ചായയൊക്കെ കുടിച്ചതാ. അമ്മ അടിച്ച് ഉറങ്ങിപ്പോയി. അപ്പൊ നമ്മൾ റസ്താക്കി കയറി ചായ കുടിച്ചിട്ട് തിരിച്ചിനി എങ്ങോട്ടായിട്ടാ? സോഹാറോ?
റസ്താക്കല്ല.
റസ്താക്കല്ലേ? ഇത് ഇവിടുന്ന് അങ്ങോട്ട് അകത്തോട്ട് പോയ റസ്താക്കല്ലേ?
ആ ആ
നമ്മൾ സോഹാർ. ഇവിടെയൊക്കെ ഈ കറുത്ത മണ്ണ് കാണുന്ന എന്തുവാ?
അത് പറ്റില്ല.
സത്യം പറഞ്ഞാ ഇവിടെ റെയിൽവേ വേണമായിരുന്നല്ലേ?
ആ റെയിൽവേ ഇപ്പം മറ്റേ ദുബായ്ക്കാർ സോഹാർ വരെ ചെയ്ത് കൊടുക്കാറുണ്ട്.
സോഹാർ വരെ ചെയ്യുന്നോ? പക്ഷെ റെയിൽവേ ഉണ്ടായിരുന്നെങ്കിൽ ഒത്തിരി. പക്ഷെ ആള് കാണത്തില്ലടേ. ഇവിടെ ബസ് ഇട്ടിട്ട് പോലും ആളില്ല.
ആളില്ലടേ, ആളില്ല. വിദേശികളെല്ലാം ഓരോ പറഞ്ഞ ഒരു പടത്തിലോട്ട്
അല്ല, ബസ് ഇട്ടിട്ട് പോലും ആളില്ല. പിന്നെ റെയിൽവേ വന്ന ആര് കാണാനാണ്?
അതാണ് മാർബിള്.
മാർബിൾ അതിനകത്തുനിന്ന് കട്ട് ചെയ്തെടുക്കുന്നയാ മോനെ, ആ പാറയുടെ അകത്തുനിന്ന്.
പാറയാണ്. പാറ തന്നെയാണ്, പാറ തന്നെ.
ഈ ഭാഗം എല്ലാം മാർബിൾ കട്ട് ചെയ്തതാണല്ലേ? സുവൈക്ക് ഏരിയ ആണോ?
സുബൈക്ക്
എവിടെങ്ങാണ്ടൊക്കെ ചക്ക കിട്ടുമെന്ന് പറഞ്ഞ എവിടെ ഏട്ടാ? ഏത് മാസാ?
വീടുണ്ട്.
അത് കഴിഞ്ഞ് മാർച്ച് ഏപ്രിലൊക്കെ
ആ,
അവനോട് ചോദിച്ചാൽ
ഫുള്ള് മാർബിൾ കട്ട് ചെയ്തതാ കേട്ടോ. ഇത് ഫുള്ള് ഇതാണ് കേട്ടോ.
അതുകൊണ്ട് വെട്ടി വെച്ചേക്കുന്നത്
ഓ, അങ്ങ് വെളുത്തങ്ങ് ദൂരെ.
ആ,
ഇവിടൊക്കെ ഈ മല വെട്ടി ഭൂമിക്ക് ഇങ്ങനെ കുലുക്കങ്ങൾ അങ്ങനൊന്നും വരത്തില്ലേ?
ഇത്രയും വലിയ മലയല്ലേ, അതിനടിക്കെന്തുവാ?
അതെല്ലാം
അതിന്റെ ചുറ്റുവട്ടത്തൊന്നും വലിയതായിട്ട് വീട് കാണില്ല. അതുകൊണ്ട് വെട്ടിയൊക്കെ വെച്ച്.
ചുറ്റുവട്ടത്തല്ല, വീടേ ഇല്ലെന്ന്.
ആ,
അങ്ങൊരു വീട് കണ്ട് ഞാൻ, ഒരു ബിൽഡിങ് കണ്ട്.
അത് ഓക്കെ, അതിന്റെ മാർഗം.
ഒരു മലയെ അത് ഫുള്ള് മാർബിളാ. ആ മല ആണ്ട് ക്ലീൻ ചെയ്തെടുത്ത് അല്ല ഒരു മൂടിയൊക്കെ അഴിച്ച് അകത്തോട്ട് അകത്തോട്ട് ഇറങ്ങുന്നതനുസരിച്ചേ അതിനകത്ത് ഫുള്ള് മാർബിള്.
പ്രോഫിറ്റുള്ള ബിസിനസ്സാണ്.
ആ,
പക്ഷെ അതിന് ഇൻവെസ്റ്റ്മെന്റ് കൂടുതലാണ്. 2 ലക്ഷം.
ഇടയ്ക്കൊന്ന് ഉറങ്ങിപ്പോയി, അതുകൊണ്ട് കുറെ ഭാഗമൊന്നും വീഡിയോ പിടിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ സൂര്യൻ
അസ്തമിക്കില്ലേ?
അസ്തമിക്കാറായിട്ടുണ്ട്. പെട്രോൾ പമ്പിൽ കയറണം. അങ്ങനെ ഒരു ഉറക്കമൊക്കെ ഞാൻ കഴിഞ്ഞപ്പോഴത്തേക്ക് സോഹാറായി. ഈ വിജനമായ റോഡാണ്, ഇതിനകത്ത് എന്ത് വീഡിയോ എടുക്കാനാ? അപ്പോൾ അതെ, നമ്മളൊരു പെട്രോൾ പമ്പിലോട്ട് പോവുക, നമുക്ക് വാഷ്റൂമൊക്കെ യൂസ് ആക്കാനായിട്ട്.
അച്ഛാ, അവിടെ വരെ റോഡില്ലെങ്കിൽ എന്തിനാ അച്ഛാ അവിടെ ഇത്രയും താറിട്ട വെള്ള ലൈനും കൊടുത്തിട്ടേക്കുന്നെ?
നല്ല രീതിയിൽ ചെയ്തേക്കുന്നു. നമ്മൾ അകത്ത് കയറി നോക്കേ, എല്ലാം കൂടെ ഒരുമിച്ചിറങ്ങാൻ പാടല്ലേ.
ഞങ്ങൾ കണ്ടു മോട്ടെ.
ആ, ഒരു നിമിഷം അങ്ങോട്ട് ഒതുക്കിയിട്ട് ഇറങ്ങായിട്ടാ വണ്ടിയേ.
ആ ആ
പെട്രോൾ അടിക്കുന്നിടത്തോട്ടല്ല, അല്ലാണ്ട് അങ്ങോട്ട് ഒതുക്കിയിട്ടേ.
അങ്ങോട്ട് ഈ വണ്ടിക്കാരൻ കൊണ്ടുവന്നു, ഈ പണക്കാരൻ കൊണ്ടുവന്ന് വാക്കല്ലാതെ
ഇവിടെ കടയുടെ അകത്താണ് കേട്ടോ ടോയ്ലറ്റ്.
ചോദിക്കട്ടെ, വിശക്കുന്നു.
AC ഒക്കെ വെച്ചേക്കുന്നുണ്ടോ? നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളവർ കണ്ടു പഠിക്കണം ഇവിടുത്തെ ടോയ്ലറ്റൊക്കെ. ഓ, കുറേ ടോയ്ലറ്റ് ഉണ്ട്. പെട്രോൾ പമ്പിനോട് ചേർന്നുള്ള ടോയ്ലറ്റൊക്കെയാണ്.
ചേച്ചി തള്ളി വരും.
കണ്ടാ
എന്തുവാ?
എന്റെ മുടിയെ പറ്റി പറഞ്ഞു കൊടുക്കൂ.
ഓ മുടി എല്ലടോ ലൈറ്റൊക്കെ തെളിഞ്ഞു തുടങ്ങി.
അതൊക്കെ നമ്മളിങ്ങനെ
എത്ര സമയമായി?
7 മണി കഴിഞ്ഞ് 7:15 7:20.
ആണോ? പക്ഷെ ഇരുട്ട് വീണില്ലല്ലേ? ഇരുട്ട് 7:20 എന്നിട്ട് ഇരുട്ട് വീണില്ലല്ലേ?
ആ ചൂട് ചൂട്
ചൂടിന്റെ കാഠിന്യാണല്ലേ?
ആയി.
സോഹാറായിട്ടുണ്ട് വിജനമായ വഴികളിലൂടെ.
ഇത് വേറെ ടേസ്റ്റാ. അതാ പിന്നെ
ആളും പേര്
ഒരുപാട് കൊന്ന് വാരി വരുമ്പളേ
സ്റ്റാർബക്സിന്റെ കോഫി അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന കോഫി.
ഒരു വണ്ടികളും ഇല്ല. ഞാൻ എന്തായിട്ടാ ഈ
അവധിയാടെ എല്ലാവരും കറങ്ങാനും ദുബായിൽ പോകുന്നവരും പൊതുവെ ഇങ്ങോട്ട് തിരക്ക് കഴിഞ്ഞാൽ അധികം വണ്ടിയില്ലല്ലോ എക്സ്പ്രസ്. പിന്നെ അവധിയായ എല്ലാവരും പുറത്തായി, എല്ലാവരും ഇവിടെയൊക്കെ ഉള്ളവരെല്ലാം ദുബായിക്ക് ഓടി, എല്ലാവരും ദുബായി തന്നെ.
എന്റെ ഉണ്ണിക്കുട്ടൻ, എന്റെ അമ്മേന്റെ ഉണ്ണിക്കുട്ടൻ എന്നെ വെക്കേ. ഞാനാണ് ഉണ്ണിക്കുട്ടൻ.
ഞാൻ ഇന്നലെ കണ്ടൊരു വീഡിയോ ആണ്, എങ്ങനെ
ആണോ?
എന്റെ ബായൊക്കെ
ഒമാനിൽ നിൽക്കുമ്പോ പൈസ സേവ് ചെയ്യാം.
പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ പോലീസ് കോംപ്ലക്സ് എന്നാണ്.
എന്നുവെച്ചാ
സോഹാറോ
എല്ലാ സെറ്റപ്പും അതിനകത്തുണ്ട്.
എന്തോ കടയൊക്കെ ഉണ്ടോ?
ജയിലും ഉണ്ട്.
ജയിൽ. ഇതെന്തുവാപ്പാ, പൂച്ച കിട്ടിയോ?
ഇന്റർകീട്ട്.
ആ ഇൻഡിക്കേറ്റർ ഇടുന്നതാണല്ലേ? ആ ഒന്നുകൂടെ കാണിച്ചേ, ഒന്നുകൂടെ കാണിച്ചേ.
അച്ഛനെ കാണിച്ചു കൊടുക്ക, അച്ഛൻ കണ്ടില്ല.
അച്ഛൻ വണ്ടി ഓടിക്കുമ്പോ കാണിച്ചാലേ നമ്മൾ വേറെയൊക്കെ കണ്ടുപോകും.
അമ്മ അമ്മ അമ്മ
ഓ നമ്മള് സോഹാറിലോട്ട് എത്തിക്കൊണ്ടേ
വീണ്ടും എത്തി.
നിങ്ങൾ ഈ വണ്ടി മാറ്റി വെച്ചാൽ
നമ്മ ആടിയാട്ടാണ്.
7:20 കഴിഞ്ഞ് എന്നിട്ടും ആ ഒരു തെളിച്ചം നോക്കിയേ.
ഇപ്പം പകല് തോനെയുണ്ട്.
ആ
നേരെ 5 മണിയൊക്കെ ആകുമ്പോഴേ 4:30 കഴിയുമ്പോഴേ വെട്ടാവും.
രാവിലെ അല്ലേ? ആ രാത്രി കുറവാ.
എവിടെ എത്തി?
രാത്രി കുറവാണ്.
എവിടെ എത്തി?
സ്വഭാവം.
കാണാനില്ലല്ലോ.
എടാ സോഹാർ സംഭവമല്ല.
ഇത് സോഹാർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് മോനെ.
അല്ല ചല്ല,
കടകളിലും കമ്പളങ്ങളിലൊന്നും ആരും ഇല്ല കേട്ടോ.
ഇല്ല, എല്ലാവരും അവധിയാണ്.
ആ
ചുമ്മാ തുറന്നിട്ടേക്കുന്നു.
ചുമ്മാ തുറന്നു വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, ആളില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇന്നാരും കാണത്തില്ല.
ആ അവധി ആയോണ്ടാണ് കേട്ടോ.
ഇട്ടപ്പോഴേ ഇന്തോനേഷ്യന്നൊക്കെ ഉള്ള വ്യൂസ് കിട്ടി എനിക്ക്. എന്റെ അനലിറ്റിക്സ് നോക്കുമ്പോ എനിക്ക് കാണാം ഇന്തോനേഷ്യ.
മോനെ, ഇതൊക്കെ സബ്ജക്റ്റ് ഇതൊന്നും കൊണ്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങളീ ഉറക്കത്തിൽ ഇതേ ചിന്തിച്ചിരിക്കണ്ട.
ചെയ്യുമ്പോ അങ്ങ് ചെയ്യാന്ന് കരുതി. സമാധാനം. എന്താ പജീറോ? മോന്റെ പജീറോയാണോ? അയ്യോ
വണ്ടികളൊക്കെ റോഡിലൊക്കെ കുറവ്.
അയ്യോ, മോന്റെ പജീറോ.
ഇവിടെ ഉള്ള
അത് അവിടെ ഇത്രയും കട്ടി വരുന്ന ആ തൊലിക്ക്.
കടകളെല്ലാം തുറന്നിരിപ്പുണ്ട്, മനുഷ്യരില്ല, ആളും പേരും ഒന്നുമില്ല.
ആരുമില്ലാത്ത
എറിഞ്ഞും പോയും
പക്ഷെ അവരെന്തിനാ ഇങ്ങനെ തുറക്കുന്നേ?
തുറക്കുന്നു, അത്ര തന്നെ.
കിട്ടുന്ന കച്ചവടം കിട്ടട്ടെ.
നമ്മളെ പോലുള്ളവരൊക്കെ അവിടെ കാണുന്നെങ്കിൽ വരട്ടെന്ന് കരുതിയിട്ട്.
ആരും ഇവിടെ കാണത്തില്ല അല്ലേ?
ഈ ഹോട്ടൽ അവധിയാണ്. ഞാൻ ഹോട്ടൽ അവധിയാണ്.
എല്ലും കോലും പോലെ ഇരിക്കും.
ചോറ് കഴിച്ചാൽ
നമ്മളെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലുകൾ നോക്കുക. ഒരുമാതിരിയൊക്കെ അടച്ചേക്കുക മലയാളിയൊക്കെയുള്ള സ്ഥാപനങ്ങൾ.
ഇതെന്താണ്? ഇത്
കാരണം അവർക്ക് ഒരു ദിവസം അവധി കിട്ടുന്നതാണ്.
അറബിക്ക് ഫുഡാണ്. ഇത്തിരി കോസ്റ്റ്ലിയാണ്.
അപ്പോൾ ഒരു ദിവസം അവധി കിട്ടിയപ്പോൾ അവരെല്ലാവരും കടകളൊക്കെ അടച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് കഴിക്കാനൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പോൾ നമ്മൾ സോഹാറിലെത്തിയിട്ട് ആഹാരത്തിന് വേണ്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നലയാണ്. എങ്ങും കടകൾ തുറന്നിട്ടില്ല. കടകൾ തുറന്നിട്ടുണ്ട്, പക്ഷേ മലയാളികളുടെ കടകളെല്ലാം നമ്മുടെ സാധാ ഫുഡ് കിട്ടുന്ന കടകളൊക്കെ അടച്ചേക്കുക.
ഷവർമ്മയൊക്കെ.
നമ്മളൊരു ഷവർമയൊക്കെ കഴിച്ചിട്ട് ലുലുലോട്ടെത്തിയിരിക്കുക.
നിങ്ങൾ ഇവിടെ ഇറങ്ങുന്നെങ്കിൽ ഇറങ്ങിക്കോ.
നമ്മൾ ലുലുലെത്തിയിരിക്കുക, സോഹാർ ലുലുല്.
അവിടെ
അപ്പൊ ഇത് റൂട്ട് നോക്ക്. അപ്പൊ അങ്ങനെ കയറിപ്പോണ തരീപ്പ് രണ്ട് വഴിയാണ്. രാത്രി എന്തോന്ന് കാണാൻ.
ബീച്ചോ?
ആ, എന്തായാലും കാണാല്ലേ, ചോദിക്കണേ.
ബീച്ചോ? രാത്രി ആയതുകൊണ്ട് ഇത് കാണാൻ പറ്റില്ല. ഈ പറഞ്ഞ
ഹോട്ടലാണ്.
ഇതാണോ ചൈന മാർക്കറ്റ്?
എടുത്ത്
ആ ചൈനക്കാരുടെ ഒരു രീതി കെട്ടിടമൊക്കെ.
കൊള്ളേ.
ഇതെന്തോ ഏട്ടാ ഇത്?
സിറ്റിസൺ സഫീർ മാള്.
ആ, നമ്മൾ പണ്ടൊരിക്കൽ കയറിയിട്ടുണ്ടല്ലേ?
പണ്ട്
വലിയൊരു പാടാ അല്ലേ?
ഒത്തിരി അത്യാവശ്യം ദർശനം കൊണ്ടിട്ടേക്കുന്നു.
ഒരു 10:15 ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അതൊരു ഷെൽ പെട്രോൾ പമ്പാ. വാഷ്റൂമിലോട്ട് കയറിയതാ പെട്രോൾ പമ്പിലെ. കണ്ടോ, അതിനകത്ത് AC ഒക്കെ ഉണ്ട്, നല്ല സൗകര്യങ്ങളൊക്കെയാ. നമ്മൾ യാത്ര ചെയ്ത് കുറേ ക്ഷീണിച്ചു.
അച്ഛൻ, ഞാൻ കഞ്ഞില്ല, ഞാൻ കഞ്ഞില്ല പെണ്ണ.
കടങ്ങാണ്ടൊരു ഉസ്താദിന്റെ
കടകളിലൊക്കെ ആൾക്കാരുണ്ടല്ലോ രാത്രി ആയപ്പോഴത്തേക്ക്.
ആ കടയിലാണുള്ളത്.
അതെന്തായിരിക്കും?
ചായക്കട.
അത് രാത്രി പ്രവർത്തിക്കുന്നു.
അച്ഛ ഇവിടെ എത്താ. ഇവിടെ നല്ലുണ്ട് വേണ്ട.
അവിടെ.
എന്താ ഇത്ര കളിയുണ്ടോ?
എല്ലാം നിറഞ്ഞതാണ്ടായിരുന്നു.
അത്
അവിടെ ഉണ്ട്.
വണ്ടി ഇവിടെ പെണ്ണ് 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 അച്ഛൻ.
ഇപ്പോൾ 12 മണിയായി. നമ്മുടെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മുടെ താമസ സ്ഥലത്തോട്ട് എത്തിയിരിക്കുകയാണ്.
ഞാൻ മാത്രം മേലെ പോവോ?
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതിമ്മേ.